നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു, നമുക്കൊരു യാത്ര പോകണം യാത്ര പോകണം. അവിടെ കൃഷിഭവനിൽ വരുന്നവരൊക്കെ പലരും ഇങ്ങനെ പറയും. അങ്ങനെ ആ ഒരു യാത്ര ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്രയിലാണ് നമ്മളുള്ളത്. മുൻകൂട്ടി പ്ലാൻ ചെയ്തതൊന്നുമല്ല, പെട്ടെന്ന് അഭിപ്രായങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി പെട്ടെന്ന് നമ്മൾ ഒന്ന് പോവാ എന്നുള്ള നിലക്ക് വലിയ പ്ലാനിങ് ഒന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പോവാണ്. ആദ്യം നമ്മൾ പോകുന്നത് അവിടെ ഒരു വാഴക്കൃഷിയുള്ള ഒരു പ്ലോട്ടിലേക്ക് തന്നെയാണ്. അവരെ ബന്ധപ്പെടുകയും ജോയിയേട്ടൻ അവരെ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ എല്ലാവരും സമയക്രമം പാലിച്ച് തന്നെ എത്തി. നമ്മൾ ഏകദേശം വിചാരിച്ച സമയത്ത് തന്നെ നമുക്ക് യാത്ര പുറപ്പെടാൻ സാധിച്ചു. ഇതുവരെ ഏകദേശം നമ്മൾ ഒരു ടൈം കീപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ ചായ കുടിച്ചപ്പോൾ എല്ലാവരും ഒന്ന് ഉഷാറായിട്ടുണ്ട്. അതുവരെ ഒരു ഉറക്കമൊക്കെ ആയിരുന്നു. പരിപ്പുവട കഴിച്ച ആൾക്കാർ ഇളകാതിരിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് ഒന്ന് ഇളകി ഒന്ന് സെറ്റ് ആവുക. പിന്നെ അച്ചപ്പം പ്രശ്നം ഉണ്ടാക്കൂല എന്ന് വിചാരിക്കാം. ഇനി നമുക്ക് തമിഴ്നാട് എത്തിക്കഴിഞ്ഞാൽ നല്ല ദോശയും വടയും അങ്ങനത്തെ ഉള്ള അതൊക്കെ ആയിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടി, അതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം നല്ല യാത്രയാണ്, നല്ല കാഴ്ചകളുണ്ട്, അതൊക്കെ ആസ്വദിക്കുക. അപ്പം കൂടുതൽ നമ്മളെ യാത്രയുടെ ക്യാപ്റ്റൻ നമ്മളെ സുബ്രഹ്മണ്യേട്ടനാണ്. സുബ്രഹ്മണ്യേട്ടന് ഇന്ന് ഇന്നലെ ഉറങ്ങിയില്ല എന്നാണ് പറഞ്ഞത്. ഒരു മണി മുതൽ വിളിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഓരോരുത്തരും ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തെത്തുമ്പോൾ അടുത്ത സ്ഥലത്ത് നിന്ന് കയറേണ്ട ആളുകളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അദ്ദേഹമാണ് ഇതിന് മുമ്പിൽ നിന്നുകൊണ്ട് എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് ഈ രീതിയിൽ എല്ലാവരെയും എത്തിച്ച് സമയം ഇങ്ങനെ എത്രയും കീപ്പ് ചെയ്യാൻ അദ്ദേഹത്തിന് വലിയൊരു അധ്വാനം ഇതിന് പിന്നിലുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു വലിയൊരു നല്ലൊരു കൈയടി. ഇത് കാണുന്നുള്ളതിൽ ഉപരി നമ്മൾ പോകുന്ന സമയമൊക്കെ അടിച്ചു പൊളിച്ചിട്ട് നല്ല രസമാക്കിയിട്ട് പോവുക. അപ്പം ഇത്തരം ഓർമ്മകളൊക്കെയാണ് നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവുക. അപ്പം ഈ യാത്രയും വളരെയധികം ഭംഗിയാക്കണം. അതുകൊണ്ട് എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് പാട്ടുകൾ, പ്രസംഗങ്ങൾ, തമാശകൾ, അങ്ങനത്തെ ഓരോരുത്തർക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ തിരക്കിട്ട പണികളൊക്കെ ആയിരിക്കും കൂടുതലും. അതിനിടയിലൊക്കെ നമുക്ക് ഓർക്കാൻ കുറേ നല്ല അനുഭവങ്ങൾ ഇത്തരം ഉണ്ടാവണം. അതുകൊണ്ട് എല്ലാവരും നല്ല സജീവമായിട്ട് ഇതിലൊക്കെ പങ്കുകൊള്ളുക. അങ്ങനെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബിലാൽ സാറിനെ ക്ഷണിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ നല്ലൊരു പ്രപ്പോസലൊക്കെ കൊടുത്തിരുന്നതാണ്. മേട്ടുപ്പാളയം പോവുക, അതുപോലെ ട്രിച്ചിയിൽ പോയിട്ട് ഒരു ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തു നമ്മളെ എക്സ്പോർട്ട് കൾട്ടിവേഷൻ്റെ ഭാഗമായിട്ട്.
പക്ഷെ ഫണ്ടിന്റെ പല അപര്യാപ്തത മൂലം നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അന്ന് മുതലേ പറയുന്നതാണ് ഇത്തവണ കന്നെടുക്കുന്നതിന് മുമ്പ് നമ്മൾ പോകണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതുവരെയുള്ള കാര്യങ്ങൾ നടന്നു. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, കൂടുതൽ പ്ലാൻ ചെയ്തിട്ടില്ല. പലപ്പോഴും പ്ലാൻ ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടായിക്കാരം, അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്നുള്ള. അങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോൾ പോവും. അപ്പോൾ ആദ്യം ഒരു കർഷകൻ്റെ നല്ലൊരു പ്ലോട്ട് ഉണ്ട്. ശേഷം നമ്മൾ കെ വി കെനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, Mettupalayam K V K T N ഐൻ്റെ. അപ്പോൾ അവരും വന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് പറ്റുകയാണെങ്കിൽ കല്ലാറ് നമുക്കൊരു നല്ല ഈ ഹോർട്ടിക്കൾച്ചറിന്റെ ഗാർഡൻ ഉണ്ട്, അതിൽ പോകാമെന്ന് വിചാരിക്കുന്നു സമയമുണ്ടെങ്കിൽ. പിന്നെ പറ്റി നേരത്തെയാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അട്ടപ്പാടി റൂട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ കാലാവസ്ഥ എപ്പോഴും കൺസിഡർ ചെയ്ത് മാത്രം പോകാൻ പറ്റിയ റൂട്ട് കൂടിയാണ്. ഇപ്പൊ രാവിലെ നമ്മൾ ആ റൂട്ടിൽ വരാത്തതിന്റെ കാരണം നമ്മൾ സമയം ഒരുപാട് വൈകി പോകുന്നുള്ളത് കൊണ്ടാണ്. കാരണം ഒരു ചുരം കയറി ഇറങ്ങി വരാനുള്ളത് കൊണ്ട്. അപ്പൊ തിരിച്ചു വരുമ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് സമയം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ റൂട്ടിൽ തിരിച്ചു വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ യാത്ര ആരംഭിച്ചു. നമ്മളെ ജില്ല വിട്ടു. ഏകദേശം കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഇനി നമുക്ക് സഞ്ചരിക്കാനുള്ളൂ. നമ്മുടെ ഉദ്ദേശം വാഴക്കൃഷിയാണ്. നമ്മുടെ ഉദ്ദേശം മെയിനായിട്ട് വാഴക്കന്ന് കണ്ടെത്തുക, വാഴക്കന്ന് കണ്ടെത്തുക. അതുപോലെ തന്നെ നമ്മളെ മൂസം മൂസ മൂസാക്കൊക്കെ കന്ന് വേണമെന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ അത് തോട്ടം കണ്ടെത്തി സാധനം മേടിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത്. അതിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ദേശം, ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഉദ്ദേശം യാത്രയാണെങ്കിൽ പോലും നമുക്കിത് രസകരമായിട്ട് പോകണം. അല്ലാതെ നമ്മൾ വെറുതെ ഒരു കല്യാണത്തിന് പോകണമാതിരിയുള്ള പോക്ക് പോയാൽ ശരിയാവില്ല. പാടാൻ പറ്റുന്ന ആളുകൾ പല ആളുകളുണ്ട്. ഇതിൽ പഴയ ആളുകളൊക്കെ ഭയങ്കര പാട്ടുകാരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ ഉള്ളതിൽ. പാട്ട് പാടുന്നവർ പാട്ട് പാടുക, അല്ലെങ്കിൽ കൃഷിനെ പുതിയ കൃഷി രീതി എന്തെങ്കിലും ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വേണം നമുക്ക് യാത്ര തുടരാൻ. നമുക്ക് കുറേ രണ്ട് മണിക്കൂർ ഇനി യാത്ര നമുക്ക് പോകാനുണ്ട്.
ഞാൻ ഈ യാത്ര ഒരു പഠനം കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് താഴൂർ പഞ്ചായത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ കൃഷി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു സാഹസിക മേഖലയാണ്. ഏത് സമയത്തും വെള്ളം, ഒരു നിലക്ക് ഒഴിഞ്ഞു പോകാത്ത സ്ഥലം. കാരണം അതിൽ റോഡിൽ വളരെ ചെറിയ രണ്ട് മൂന്ന് ഓവ മുമ്പ് കാലത്തിട്ടതാണ്. പിന്നെ താഴത്ത് പൊന്തി കഴിയുകയും ചെയ്തു. അപ്പൊ തീരെ വെള്ളം ഒഴിഞ്ഞു പോകാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ആളാണ്. ജനങ്ങളിലേക്ക് എന്ത് സർക്കാരിൽ നിന്നുള്ള പിന്നെ കാർഷിക ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് എന്ന കാര്യത്തിൽ വളരെയധികം മുൻകൈയെടുക്കുന്ന ഒരു ഓഫീസറാണ്. അതുപോലെ നമ്മളെ ബിലാൽ സാറ്, അതേമാതിരി തന്നെ നമ്മളെ ജാബിർ സാറ്, കുഞ്ഞി സാറ്, പാവപ്പെട്ട രമേശ് മുതൽ എല്ലാ പിന്നെ നമ്മളവിടുത്തെ കൃഷിഭവൻ സ്റ്റാഫും എല്ലാ കർഷകരും വ്യക്തിപരമായിട്ടൊന്നുമില്ല, എല്ലാവരും വിളിച്ചിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അതിന് കൊടുക്കുക ഇതിന് കൊടുക്കുന്നു പറഞ്ഞ് കൃഷിക്കാരെ കൂടെ നടന്നിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൃഷിയൊക്കെ നല്ല രസമുള്ള കാര്യമാണ്. നമ്മളതിനോട് താല്പര്യമുണ്ട്. പക്ഷേ നമുക്കതിന് പല പരിമിതികളുണ്ട്. പ്രായമൊരു പരിമിതിയാണ്. അതേപോലെ ജോലിക്കാരെ കിട്ടുക, അതൊക്കെ വളരെ വിഷമ കാര്യങ്ങൾ. എന്നാലും നല്ല രസമുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്. ലാഭം മാത്രമല്ല, ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടുക. അപ്പോൾ നമ്മളിപ്പോൾ യാത്ര വളരെ സന്തോഷമായ യാത്രയിലാണ് നമുക്ക്.
ഒരു അഞ്ചു വർഷമായിട്ടുള്ളൂ കൃഷിയിലേക്ക് വന്നിട്ട്. ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൂടെയൊക്കെ കൃഷി കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അടുത്ത ഒരു നാല് വർഷം കൊറോണ സമയത്താണ് കൃഷിയിലേക്ക് തിരിച്ചെത്തിയത്. കൃഷി തുടങ്ങിയ സമയത്ത് തന്നെ ഫസ്റ്റിലെ കൊല്ലം നൂറ് വാഴ വെച്ചിട്ടാണ് തുടങ്ങിയത്. നൂറ് വാഴ വെച്ചിട്ട് പന്ത്രണ്ടായിരം രൂപ കിട്ടി, ഇരുപത്താറായിരം രൂപ ചെലവായി. പതിനാലായിരം രൂപ നഷ്ടത്തിലാണ് ഫസ്റ്റിലെ കൊല്ലം. രണ്ടാമത്തെ കൊല്ലം ഞാൻ അഞ്ഞൂറ് വാഴ വെച്ചു. ആ കൊല്ലം വലിയ വില കിട്ടി, അമ്പത്തിമൂന്ന് റുപ്യ കിട്ടി. മുന്നൂറ് വാഴ വെച്ച് ആ അമ്പത്തിമൂന്ന് കിട്ടി. ഇരുന്നൂറ് വാഴക്ക് അത് കുറച്ച് താഴോട്ട് പോകും. പക്ഷെ ആ കൊല്ലം രക്ഷപ്പെട്ടു പോയി. അതിനുശേഷം ഞാൻ ആയിരം ആയിരത്തി ഒരുന്നൂറ് വാഴ വെക്കുന്നു. മുന്നൂറ് റുപ്യ ഒരു കൊലക്ക് കിട്ടിയാലും ഒത്തുപിടിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം പുതിയ മണ്ണ്, പിന്നെ കടവിലുള്ള പുതിയ
ആ മറ്റേ അല്ലേ? ആ ആ മൂപ്പര് നല്ലൊരു തോട്ടാണല്ലോ.
നമ്മളെ ഇരട്ടവായൻ്റെ പരിപാടിയൊന്നുമില്ല. ഒരു ഇരട്ടവായ ചോക്കല്ലോ സ്ഥലം ഉണ്ടെങ്കിൽ
ഡബിൾ ഇല്ല, ഡബിൾ വാഴയില്ല,
ஆஹா, டபுள் இல்லை, டபுள் வராது.
അയ്യപ്പട്ടാ.
அது நல்லா இருக்காது, வெயிட் வராது.
വെയിറ്റ് വരെ.
നിങ്ങളെ പേര്?
என் பேர் கோபால். கோபால்.
ഏഴല്ല എട്ടടി.